ഹലോ, എല്ലാവർക്കും വീണ്ടും അമേരിക്കൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പച്ചക്കറികളൊക്കെ നല്ലോണം മൂത്ത് കേട്ടോ, പറിക്കാതെ നിന്നിട്ട് മൂത്ത് കളയണ്ടല്ലോ. അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ പച്ചക്കറികളൊക്കെ പറിക്കാൻ തുടങ്ങാം. കുറേയധികം പച്ചക്കറികളുണ്ട്. നമ്മുടെ ഈ വർഷത്തെ ഒരു മൂന്നാമത്തെ വിളവെടുപ്പാന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമുക്ക് ഈ മാസമൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തുകൊണ്ട് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിറയുണ്ട്, ഇന്ന് കുറേ ഉണ്ട്. ഞാനൊരു വലിയ ബക്കറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എവിടം വരെ എത്തും നോക്കാം കേട്ടോ. പോവാ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പടവലങ്ങയുടെ അടുത്തേക്കൂടെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? ഇത് നിറഞ്ഞിങ്ങനെ കിടക്കുന്ന സമയത്ത് അതിനകത്തെ കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കും ഭയങ്കര ഒരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ തന്നെ. ഇപ്രാവശ്യം നമുക്ക് നിറച്ചും ഉണ്ടായിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം ഉണ്ടായതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഈ വർഷമാണ്. ഇപ്രാവശ്യത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്തിയാണ് കേട്ടോ. എല്ലാ പച്ചക്കറികളൂടെ പറിച്ചിട്ട് വരുമ്പോഴത്തേനും സമയം അങ്ങോട്ട് കുറേ ആകുകയാണ്. ഇതൊരു 2 മണിക്കൂറോളം ഉണ്ടായിരുന്നു. ഞാനത് വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി 10-25 മിനിറ്റിലേക്ക് ഒതുക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാനും മടിയായി വരുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത പ്രാവശ്യം മുതൽ വീഡിയോ ചെറുതാക്കിയിട്ട് ഓരോ വെജിറ്റബിൾസ് പറിക്കുന്നതിൻ്റെ വീഡിയോസ് ആക്കി ഇടണമെന്നായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയണേ.
അപ്പോൾ നമ്മുടെ പടവല സാമ്രാജ്യത്തിലേക്ക് വന്നേക്കുവാണ്. എന്തോരം പടവലങ്ങയാണെന്നറിയോ ഈ വർഷം നമുക്കുണ്ടായത്. നിറച്ചും പടവലങ്ങയാണ്, നിറച്ചും. കണ്ടോ, നല്ല വലിപ്പമുള്ള സൈസ്. ഞാൻ ഇക്കൊല്ലം വേറെ ചെറിയ സൈസ് പടവലങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ചെറിയ സൈസ് പടവലങ്ങ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചേർത്ത് വിട്ടു. പക്ഷെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. നമുക്ക് കാണാൻ എന്താണേലും ഭംഗി വലിയ സൈസ് പടവലങ്ങ തന്നെയാണ്. ഇതുണ്ടോ, നല്ല നീളത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ്, ഭയങ്കര രസമാണ് കേട്ടോ. പച്ച കളർ. ഇതൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് ഞാൻ ആദ്യം നമ്മൾ ഈ ഒരു സൈസ് പടവലങ്ങയാണ് ഇട്ടത്. പക്ഷെ അതിൽ നിന്ന് തന്നെ ഈ പച്ച കളറും ഉണ്ടായി വന്നു ഇങ്ങനെ വരവരയൊക്കെ ആയിട്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ ചെറിയ സൈസ് പടവലങ്ങ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇതെല്ലാം കൂടെ മിക്സായിട്ട് എന്താവുമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പടവലങ്ങ പറിക്കാം. നമ്മുടെ ഈ ചെറിയ പറിച്ച് നോക്കാം. കുറച്ച് തോരൻ വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കാം. നമ്മുടെ വിൻ്ററിലേക്ക് താഴെ വരെ ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വലുതാവും കേട്ടോ. ഇതിൻ്റെ അറ്റത്ത് ഞാൻ കല്ലൊക്കെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. നമുക്കിവിടെ ഒന്നും കെട്ടിത്തൂക്കാൻ പറമ്പിൽ കല്ലൊന്നും ഇല്ല. ഞാൻ പിന്നെ ഒരു കട്ട എടുത്തിട്ട് അത് പൊട്ടിച്ച് ഇതുണ്ടോ കുറേ കഷ്ണം കഷ്ണമാക്കിയിട്ട് കെട്ടിത്തൂക്കിയിട്ട്. പിന്നെ നമ്മുടെ ചിരട്ട വല്ലപ്പോഴൊക്കെ തേങ്ങ മേടിക്കുമ്പോൾ ഉണ്ടാകുന്ന ചിരട്ടയാണ് കേട്ടോ ഇത്. നമ്മൾ തേങ്ങ ചിരണ്ടിയതല്ലേ മേടിക്കുക, പാക്കറ്റിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഇങ്ങനത്തെ മേടിക്കാറുള്ളൂ. അപ്പോൾ അതൊന്നും കളയല്ല, അതെല്ലാം എടുത്ത് വെച്ചിട്ട് അതൊക്കെ കെട്ടിത്തൂക്കിയിട്ടേക്കുന്നത്. നല്ല താഴെ ഉണ്ടായി നിൽക്കുന്നു.
നീളമുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ വലുതായത് കുറച്ചെണ്ണം പറിക്കാം. ഇതും വലുതായിട്ടുണ്ട്. ഇതിന് ഒട്ടും ചൂടില്ല കട്ട് ചെയ്യാനായിട്ട്. കണ്ടോ, അതിങ്ങനെ മിക്സ് ആവാൻ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം നമ്മൾ പിന്നെ ചെറിയ പാവയ്ക്കയുടെ വിത്ത് മേടിച്ചിട്ടുണ്ട്. ഞാൻ ഓൺലൈനിൽ മേടിച്ചതാണ്. അപ്പോൾ അത് ആദ്യം ഞാൻ വിചാരിച്ചു അത് നട്ടു നമുക്ക് ഈ വർഷം ആ പടവലങ്ങ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ അത് നട്ട് കഴിഞ്ഞപ്പോൾ ഒത്തിരി ഒന്നും കിളുത്ത് വന്നില്ല, ഒരു കുറച്ച് വിത്തുകളെ കിളുത്തുള്ളൂ. അപ്പോൾ ഞാനത് ബാക്കി നമ്മുടെ കയ്യിലിരുന്ന വിത്തുകളോട് കൂടെ അതിൻ്റെ കൂടത്തിൽ കൊണ്ട് ഒന്നിച്ചങ്ങ് നട്ടു വെച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഈ നീളമുള്ള പടവലങ്ങയും ഈ ചെറിയ പടവലങ്ങയും കൂടെ ഒന്നിച്ച് കിടക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഇത് ചള്ളായിട്ട് ഇങ്ങനെ കുഞ്ഞായിട്ട് മെലിഞ്ഞുണ്ടായതായിരിക്കും. അങ്ങനെയല്ല, അത് ആദ്യം ആ വിത്ത് ചെറിയതിൻ്റെ വിത്തിട്ടിട്ട് പിന്നെ എല്ലാം കിളുക്കാത്തതുകൊണ്ട് നമുക്കറിയാം ഇവിടെ ടെമ്പറേച്ചർ നല്ല താന്ന് സ്റ്റാൻഡിങ് മെയിലൊക്കെ നടുമ്പം നല്ല തണുപ്പാണ്. അപ്പോൾ എല്ലാം ഒന്നും കിളുത്ത് കിട്ടുകയില്ല. കുറേ പ്രാവശ്യം കിട്ടിയിട്ടാണ് എല്ലാം കുറച്ചെണ്ണമൊക്കെ കിളിപ്പിച്ച് കിളിപ്പിച്ചെടുക്കുന്നത്. നമ്മൾ കുറേ തവണ ഇടണം. അപ്പോൾ അങ്ങനെ ഇട്ടതിൽ ഒരു ആദ്യത്തെ ഇട്ടതിലൊന്നും ഒന്ന് രണ്ടെണ്ണമൊക്കെ കിളുത്തുള്ളൂ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ബാക്കി വേറെ നമ്മുടെ പഴയ ഇരുന്ന് ഈ വലിയ സൈസിൻ്റെ ഇരുന്നത് കൊണ്ട് നട്ട് വെച്ചതാണ് ഇടയ്ക്കിടയ്ക്ക് വലുതുണ്ടായി കിടക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല നീളത്തിൽ കിടക്കുന്നത്. അവിടെ ഇപ്പോൾ ഉണ്ടാകുന്നതെല്ലാം വലിയ സൈസാണ്. അത് ലൈറ്റായിട്ട് നട്ടുകൊണ്ട് അതിൻ്റെ എല്ലാം ഇപ്പോഴുണ്ടാകുന്നു. അപ്പം നമുക്ക് ഈ പടവലങ്ങി പറിക്കാം. ഇതൊരു നല്ല മൂത്ത പടവലങ്ങയാണ്. ചൂടൊന്നും കാണുന്നില്ല. പടവലങ്ങ പച്ച കളറിലൊക്കെ ആയിട്ട്. എനിക്കിതിങ്ങനെ പറിക്കാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. ഇതിങ്ങനെ കിടക്കുന്നതാണ് ഭയങ്കര രസമാണ്. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കൊക്കെ ഇറങ്ങി ഞാൻ നോക്കും കേട്ടോ. പറിച്ചു കഴിയുമ്പോൾ പിന്നെ ഒരു സങ്കടമാണ്. പിന്നെ പറിച്ചാലല്ലേ അടുത്ത ട്രിപ്പിലേക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നെ പറിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പറിച്ചു പറ്റുന്നു പരട്ട മെലിഞ്ഞുണ്ടായത്. അതാ വെയിൽ ഭയങ്കര ചൂടായ സമയത്തുണ്ടായതൊക്കെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതുണ്ടോ നമ്മുടെ പയർ? ഞാൻ പറിക്കാവേ. ഇതിന് മുന്നേ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ. പക്ഷേങ്കിൽ ഇതുണ്ടോ നീളം കണ്ടോ?
അങ്ങനെ പൊങ്ങാൻ പറ്റൂല. ദേ ഇതൊക്കെ കുറച്ച് ഞാൻ ഇത്രയും നാളുണ്ടായ പയറെല്ലാം ഞാൻ ഒരെണ്ണം പോലും ഞാൻ പറിച്ച് കറി വെച്ചില്ല. എല്ലാം ഞാൻ വിത്തിന് ഇടുക ചെയ്തത്. ആകെ എനിക്ക് 2 ചുവടെ പിടിച്ച് കിട്ടിയുള്ളൂ. ഈ സൈസ് ഉണ്ടോ? നീളം കണ്ടോ? വാ, എന്ത് രസമല്ലേ. ഇവിടെയുണ്ട് കുറച്ച് എണ്ണതുണ്ട്. ഇത് ഞാൻ ഉണങ്ങാൻ വേണ്ടി ഇട്ടിരിക്കുക. അതുണ്ട് ഉണങ്ങാറായി ഏകദേശം. പക്ഷേ ഇതിലൊത്തിരി വിത്തൊന്നുമില്ല കേട്ടോ. ഭയങ്കര നീളമുണ്ടെങ്കിലും ഇല്ല, അതിലും ഇതിലേ ഓരോ വിത്തുകളൊക്കെ ഉള്ളൂ. ആൾക്കാർ ഇപ്പോഴേ തന്നെ ചോദിച്ചു തുടങ്ങി വിത്ത്. അത് ഞാനൊന്ന് പിടിപ്പിക്കട്ടെ, എനിക്ക് കൊല്ലം കിട്ടിയതേ ഉള്ളൂ. നമ്മൾ സാധാരണ പയറ് പിടിക്കുന്ന ഇത്ര ഇങ്ങനെ മടക്കി ഇടുമ്പോൾ നീളം ഉണ്ടാവുള്ളൂ. ഇതുണ്ടോ, ഇത് മടക്കി ഇട്ട് കഴിഞ്ഞിട്ട് ഇത്ര നീളമുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു കുമ്പളങ്ങയും കൂടെ പറിക്കാം. ആദ്യം ഉണ്ടായ കുമ്പളങ്ങയാണേ. ഞാൻ എല്ലാ വർഷവും പറയുന്ന പോലെ നമ്മുടെ പന്തലിന് വെയിറ്റ് കൂടുമ്പോൾ പന്തലിങ്ങനെ താന്ന് താന്ന് വരും. അതുകൊണ്ട് ഞാൻ എല്ലാ പ്രാവശ്യവും കുമ്പളം അങ്ങേ അറ്റത്തായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഞാൻ ഇങ്ങേ അറ്റത്തിട്ടു. ഈ സൈഡിൽ കുറച്ച് പൊക്കം കൂടുതലുണ്ട്. നമ്മുടെ സ്ഥലം ഇച്ചിരി ചെരിഞ്ഞ് ലേശം ഒരു ചെരിവുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഈ അറ്റത്തേക്ക് പന്തൽ കുറച്ച് പൊക്കിയിട്ട് ആ അറ്റത്ത് കുറച്ച് താത്തിയിട്ടിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞാനിത് ഇവിടെ ഈ സൈഡിലിട്ടു. അപ്പം കുറച്ചും കൂടെ ബലമുണ്ട് ഈ സൈഡിലുള്ള കമ്പുകൾക്ക്. അതുകൊണ്ട് ഞാൻ ഈ സൈഡിലിട്ടത് കേട്ടോ. എൻ്റെ അമ്മ, ഇതുകൊണ്ടോ വലിയ കുമ്പളങ്ങ, ആദ്യം ഉണ്ടായി കുമ്പളങ്ങ. അവിടെ ഇവിടെ താഴെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി ബാക്കിയുള്ള കുമ്പളങ്ങയൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഇനി ബാക്കി മുന്നോട്ടേക്ക് നമുക്ക് പാവയ്ക്ക അടുത്തതാണ്. കുറേ പാവയ്ക്ക നമ്മൾ കുറച്ച് പാവയ്ക്കൊക്കെ പറിച്ചു കേട്ടോ. ആദ്യം ഉണ്ടായ പാവയ്ക്കൊക്കെ നമ്മൾ പറിച്ചു. ഇപ്പോൾ ഉള്ളത് കുറച്ച് ചെറിയ ചെറിയ പാവയ്ക്കകളാണ്. മുഴുത്ത പാവയ്ക്കകളൊക്കെ നമ്മൾ പറിച്ചെടുത്തു ഓൾറെഡി. അപ്പോൾ നമ്മുടെ പാവയ്ക്കകൾ കുറച്ചുള്ളത് ഇവിടെ ഒരു വലിയ പാവയ്ക്ക കിടപ്പുണ്ട്. ഇതുണ്ടോ വലിയ പാവയ്ക്ക. ഇങ്ങനത്തെ പാവയ്ക്കാണ് ആദ്യം ആദ്യം ഉണ്ടായത്. കുറച്ച് ഒരു മൂന്നാലഞ്ചെണ്ണം ഇങ്ങനത്തെ ആദ്യം ഉണ്ടായ വലിയ പാവയ്ക്കായിരുന്നു. ഇനി അങ്ങേ സൈഡിൽ കുറച്ച് കിടപ്പുണ്ട്. അത് ഫെൻസിൻ്റെ സൈഡാണ്. ഞാൻ വലിഞ്ഞ് കയറണം, നിങ്ങളെ കാണിക്കാൻ പറ്റിയല്ലോ. ഞാൻ പിന്നെ കയറിക്കോളാവേ. അപ്പോൾ നമുക്ക് നമ്മുടെ വേറൊരു കളറിൽ തക്കാളി കാണിച്ചേട്ടോ. നല്ല രസമാണ് കാണാൻ, നല്ല ക്യൂട്ടായിട്ടുള്ള തക്കാളി. ഈ ഏരിയയിലെ തക്കാളി വിൽക്കുന്നത്. പിന്നെ തക്കാളി ഞാൻ സാധാരണ തക്കാളി നടുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്താണ് തക്കാളി നടാനായിട്ട്. ഞാൻ വിചാരിച്ച് ഈ പാവലൊന്നും പെട്ടെന്ന് ഇങ്ങ് മണ്ടയിലേക്ക് എത്തുകയെന്ന് വിചാരിച്ച് ഇങ്ങനെ സൈഡിലെ പാവൽ നട്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ പാവൽ പെട്ടെന്ന് കയറി തക്കാളിയുടെ മേലെ കൂടെയൊക്കെ എത്തി. അപ്പോൾ അതുകൊണ്ട് തക്കാളിയിൽ ഒത്തിരി തക്കാളിക്കൊന്നും ഉണ്ടായില്ല. അടുത്ത കൊല്ലം ഞാൻ നിറയെ തക്കാളിക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് കുറച്ച് തക്കാളിക്കൊക്കെ ഉള്ളൂ. എന്നാലും അതിൻ്റെ കളർ ഒരു ഭയങ്കര കളറാണ് കേട്ടോ, നല്ല രസമാണ് കാണാൻ. അപ്പോൾ കുറച്ച് തക്കാളിക്കൊക്കെ പഴുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ?
ചെറിയ സൈസ് തക്കാളിയാണ്, പക്ഷെ നല്ല ക്യൂട്ടാണ് കാണാൻ. ഒരു പിങ്ക് കൂടിയിട്ടൊരു കളറ്. കണ്ടോ? ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ, ഞാനിതുവരെ തിന്നില്ല. നല്ല പുളിയാ. മീൻകറി വെക്കുമ്പം കൂട്ടി രണ്ടെണ്ണം ഇട്ടാൽ മതി എന്ന് തോന്നുന്നു. മറ്റുള്ള തക്കാളി പോലെയല്ല, നല്ല വമ്പൻ പുളിയാ. അത് ശരിക്കും പഴുക്കാനായിട്ടാണോന്ന് അറിയില്ല കേട്ടോ. പഴുക്കാതെ ഇരുന്നാലും ഇച്ചിരി പുളി കൂടുതലുണ്ടാവും. ഇവിടെ കുറേ നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ല ഒത്തിരി ഒന്നും ഉണ്ടായില്ല. ഇവിടെ നല്ല തണലായിട്ട് ഒത്തിരി ഒന്നും ഉണ്ടായില്ല. എന്തുകൊണ്ട് വേറൊരു cucumber അവിടെ കിടക്കുന്നത്, അതൊക്കെ അപ്പടി പഴുത്തു പോയി. ഇതേ ഇതിനിടയ്ക്ക് ഒരെണ്ണം കിടക്കണു. ഇത് കണ്ടോ, ഇത് കണ്ടോ, പഴുത്തു വരുന്നേ ഉള്ളൂ. ഇതേ ഇത് ഒരെണ്ണം നല്ല കളറിൽ നിൽക്കുന്നു. ഇത് നമ്മുടെ സാധാരണ തക്കാളി ഇപ്പുറത്ത് നിൽക്കുന്നത് ഓറഞ്ച് കളറ്. അതൊരു കൊലയായിട്ട് കിടപ്പുണ്ട്, പക്ഷെ അത് മൊത്തം ഒന്നിച്ച് പഴുക്കുമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ ഒരെണ്ണം പറിച്ചു തന്നത്. ഇതൊക്കെ പഴുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ പഴുത്ത തക്കാളിക്ക് ഇങ്ങ് പറിച്ചെടുക്കാം അല്ലേ. ഇതെവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം പഴുത്ത് വരുന്നുണ്ട്, പക്ഷെ ശരിക്കും പഴുത്തില്ല. ഇവിടെ ഒരെണ്ണമുണ്ട്, ഉണ്ടോ? ഇത് നമ്മുടെ ഓറഞ്ച് കളറ്. ഇതേ നമ്മുടെ കുറച്ച് വലിയ സൈസ് തക്കാളി കണ്ടോ. ഒരെണ്ണം ശരിക്കും പഴുത്തുള്ളൂ, ബാക്കി രണ്ടെണ്ണം ശരിക്കും പഴുത്തിട്ടില്ല. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഇവിടെ ഒരു വേറൊരു കൊല ഉണ്ട്, അതുകൂടെ നമുക്ക് പറിക്കാം. കണ്ടോ, ഇരിക്കട്ടെ. പിന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്, വേറെ ഒരെണ്ണം കണ്ടോ. പിന്നെ ഒരു വലിയ ഒരെണ്ണം അപ്പുറത്ത് നിൽപ്പുണ്ട്. അതുകൂടെ നമുക്കൊന്ന് പറിച്ചെടുക്കാം. അതിൽ കുറേ എണ്ണം ഉണ്ടായിരുന്നു അടിഭാഗത്തൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് ഒരു വലിയ ഒരെണ്ണം. ഇനിയാണ് നമ്മുടെ cucumber. എൻ്റെ അമ്മേ, നിങ്ങൾ cucumber കണ്ടിന്ന് മടുക്കും. പറിക്കാം നമുക്കപ്പോൾ cucumber. ഇതുപോലെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല തിന്നാനേ.
cucumber നമുക്ക് നിറച്ചും ഉണ്ട് കേട്ടോ. പച്ച കളറായതുകൊണ്ട് ശരിക്കും കാണുന്നില്ലെന്നേ ഉള്ളൂ. കുക്കുംബറിൻ്റെ ഇലയുടെ നിറവും പിന്നെ അതിന് ഇടയ്ക്കൊക്കെ കുറച്ചൊക്കെ പഴുത്ത ഇലയൊക്കെ ഉള്ളതുകൊണ്ട് cucumber കിടക്കുന്നത് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ സ്പീഡിലൊന്ന് ഓടിച്ച് പോവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമുക്ക് cucumber കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ വർഷം ഒരു 2-3 തടം കൂടെ കൂട്ടിയിട്ടതാണ്. അപ്പത്തേനും കുക്കുംബറിൻ്റെ കളിയായിപ്പോയി, നിറച്ചും കുക്കുംബറായിപ്പോയി. പിന്നെ നമ്മുടെ കള്ളിപ്പെണ്ണ് ഇതൊന്നും തിന്നില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതെല്ലാം അവിടെ തന്നെ കിടന്നോളൂ മൂത്താലും.
ഇതിപ്പോൾ ഇതിൽ പകുതി മുക്കാലെണ്ണവും നല്ലോണം മൂത്തിട്ട് ഉള്ളിൽ കുരുവൊക്കെ നല്ല പാകമായി. പക്ഷെ ഇത് കറക്റ്റ് പാകത്തിനായതാണ് കേട്ടോ. ഇത് താഴെ വരെയുണ്ടേ, നിലത്ത് വരെ ഉണ്ടായി കിടപ്പുണ്ട് നിലത്ത്. ഇപ്പൊ കുറേ എണ്ണം ഉണ്ടാകുന്നുണ്ട്. ഇതുണ്ട്, ഇതുപോലത്തെ കുറേ എണ്ണം ഉണ്ടാകുന്നുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ, നല്ല വലുപ്പമുള്ള ഇതുണ്ടോ. cucumber പിന്നെ പറിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇതെല്ലാം ഇന്ന് പറിച്ച് പലയിടത്തേക്ക് പോവുകയുള്ളൂ കേട്ടോ. നമ്മളാരും ഇത് തീർക്കാൻ ഇതൊക്കെ. ഇത് കണ്ടോ, എന്തോരം കുക്കുംബറാ നോക്കി. ഇതൊക്കെ ഇപ്പോൾ ഉണ്ടായി വന്നതാണ്, ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായതാണ്. ഇതൊക്കെ ഒരാഴ്ച കഴിഞ്ഞാൽ നിറച്ച് നല്ല കറക്റ്റ് പാകത്തിനാവും. അപ്പം നമുക്ക് ഇതൊക്കെ അവിടെ കിടക്കട്ടല്ലേ. നമുക്ക് ഈ മൂത്ത് കിടക്കുന്നത് കണ്ടോ, ഇതൊക്കെ പഴുത്ത് ഇതിന് വിത്ത് എടുത്താൽ മതി ഇതിൻ്റെയൊക്കെ. നമുക്ക് ഈ കുറച്ച് മൂത്ത് കിടക്കുന്നവരൊക്കെ പറിച്ചെടുക്കാം, ബാക്കിയുള്ളവരെ നമുക്ക് പിന്നെ പറിക്കാം.
ഇത് നോക്കിയാൽ നമ്മൾ cucumber പറിച്ച് കൂട്ടിയേക്കുന്നത് എന്തോരാന്ന് കണ്ടോ.
ഇത് നമ്മുടെ ഒരു സൈസ് വള്ളിപ്പയറാണ് കേട്ടോ. ഭയങ്കര നീളമാണ്. ഇത് ഞാൻ മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മുടെ കള്ളിപ്പെണ്ണ് വന്ന് മുറിച്ച് കളയും. നീണ്ട് നിലത്തോടെ കിടക്കുമ്പോൾ മുറിച്ച് കളയും, ഇല്ലെങ്കിൽ അവൾ അത്യാവശ്യം കഴിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് മുകളിലേക്ക് ചുറ്റി കെട്ടി വെച്ചിരിക്കുന്നത്. ഇതെനിക്ക് കഴിഞ്ഞ വർഷം എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നാണ്. നമ്മൾ യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ടാണ് അവരെനിക്ക് അയച്ചു തന്നതാണ്. അവരെനിക്കൊരു കുറേ സൈസ് പയറിൻ്റെ വിത്തുകൾ തന്നിരുന്നു. അപ്പം ഞാൻ അതുകൂട്ട് പയറുകളാണ് ഈ വർഷം നട്ടിരിക്കുന്നത് മൊത്തം കേട്ടോ. ഞാനെല്ലാം ഒരു തടം രണ്ട് തടമൊക്കെ ഇട്ടിട്ടുള്ളൂ. എല്ലാ കൂട്ടും ഒന്ന് രണ്ടും തടമൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് വിത്തുകളൊന്നും അങ്ങനെ കൊടുക്കാൻ മാത്രം വിത്തുകളൊന്നുമില്ല. ഈ വർഷം കുറച്ച് വിത്തുകളൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ പയറുകളൊന്നും നട്ടിട്ടുണ്ടായിരുന്നില്ല. അവർ തന്നത് മാത്രമേ ഞാൻ ഈ വർഷം നട്ട് പിടിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വർഷം എനിക്ക് കുറച്ച് കൂടുതലിടാമല്ലോ. ഭയങ്കര നീളമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വള്ളിപ്പയറാണ് ഈ വർഷം. പിന്നെ ഞാൻ തന്നെ ഇതിനെല്ലാം പല പല പേരിട്ടേക്കുവാണ്. ഭയങ്കര നീളമുള്ള പയർ, പിന്നെ തടിയൻ പയർ, പിന്നെ നമ്മുടെ സാധാരണ വള്ളിപ്പയറുണ്ട്, അതുണ്ട്, പിന്നെ പർപ്പിൾ കളറ്, അങ്ങനെയൊക്കെ ഇട്ടിരിക്കുകയാണ് ഓരോ പേരുകൾ. കണ്ടോ, നല്ല നീളത്തിൽ കുറച്ചെണ്ണം കിടന്നാലും മതി, നിറയെ കിടക്കുന്ന പോലെ നമുക്ക് തോന്നും. അത് സ്റ്റാർട്ടിങ് നല്ല കരിമ്പച്ച കളറായിരിക്കും, പിന്നെ അതിൻ്റെ കളർ ചെറുതായിട്ട് മാറി വരും. പിന്നെ ഇത് നമ്മുടെ പർപ്പിൾ കളറ്. ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ പറിക്കുന്നത്. വെയിലായതുകൊണ്ടാണ് ശരിക്കും കാണാത്തത്, അല്ലെങ്കിൽ നല്ലോണം കാണാൻ പറ്റിയേനെ. ഇത് വേറെ ഒരു സൈസ് പയറാണ് ഈ പച്ചപ്പയർ. നമ്മുടെ സാധാരണ പച്ചപ്പയറിൻ്റെ ഒക്കെ ഒരു നിറം പോലെ, പക്ഷേ ഇതിൽ നല്ല കരിം പച്ചയൊന്നും ആവത്തില്ല. നേരത്തെ കാണിച്ചില്ലേ ആ വള്ളിപ്പയർ, അതുപോലത്തെ അല്ല. പക്ഷേ ഇതിനും നല്ല നീളമുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നീളം ഇതിനുമുണ്ട്. നല്ല അത്ര കരിം പച്ചയല്ലാത്തൊരു പച്ച കളറ് പയർ, ഒരു വെള്ള മിക്സായിട്ടുള്ള ഒരു കളർ. നല്ല വെയിലായതുകൊണ്ടാണ് കേട്ടോ ശരിക്കും കാണാത്തത്, ഇല്ലെങ്കിൽ നിറഞ്ഞിങ്ങനെ കിടക്കുന്ന കാണാൻ പറ്റും. അടുത്ത വർഷം ഞാനിതെല്ലാം നിറയിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ പർപ്പിൾ കളറ്. നമ്മൾ പർപ്പിൾ കളർ ഒരു 2-3 പ്രാവശ്യം, നമുക്ക് ഏറ്റവും ആദ്യം ഉണ്ടായതും പർപ്പിളായിരുന്നു. അത് കഴിഞ്ഞ് ഞാനൊരു 2-3 പ്രാവശ്യം പറിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് തീർന്നു കേട്ടോ. അതിൻ്റെ നീളമൊക്കെ കുറഞ്ഞു വന്നു പർപ്പിൾ കളറിൻ്റെ. പിന്നെ ഓരോരോ മഴ പെയ്യുമ്പോഴത്തേനും അത് പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്ത് കുറച്ച് കുറച്ചുണ്ടായി വരും. ഇപ്പോൾ നമ്മൾ കുറേ സൈസ് പയറുകൾ ഇപ്പോൾ പറിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഒടിയൻ പയറുണ്ട്, നമ്മുടെ പഴയ സൈസ് പയർ, അതിന് പിന്നെ തന്നെ ഉണ്ടായിക്കോളും. ഇത് കണ്ടോ, 3 സൈസ് പയർ, 4 സൈസ് പയർ ഇതിനകത്തുണ്ട്. ഇതിന് നീളം കണ്ടോ, വ്യത്യാസം കണ്ടോ, തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. പിന്നെ ഇത് നമ്മുടെ നാടൻ പയർ, സാധാ പയർ.
ഇത് ലാസ്റ്റ് പറിച്ച പർപ്പിളും പിന്നെ ഇച്ചിരി നീളമുള്ള പയറും. പിന്നെ ഇത് നമ്മുടെ വെണ്ടയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമുക്ക് ഒത്തിരി ഉണ്ടായിരുന്നു വെണ്ടകൾ. അതുകൊണ്ട് ഞാൻ ഈ വർഷം അധികം വെണ്ടയൊന്നും നട്ടില്ല, കുറച്ച് വെണ്ടകളെ നട്ടിട്ടുള്ളൂ. വെണ്ട അങ്ങ് കാര്യമായിട്ടങ്ങ് പൊങ്ങിയൊന്നും കിട്ടിയില്ല, എങ്കിലും കുഴപ്പമില്ലാതെ വെണ്ടയ്ക്കായൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നീളമുള്ള വെണ്ടയ്ക്ക ഉണ്ടോ, നല്ല നീളമൊക്കെ ഉണ്ട് കേട്ടോ. അത് ആനക്കൊമ്പൻ വെണ്ടയെന്നാണ് പറയുന്നത്. എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. നല്ല നീളമുള്ളതുകൊണ്ട് ആയിരിക്കും അങ്ങനെ വിളിക്കുന്നത്. എന്നാലും നമുക്ക് അത്യാവശ്യം നിറച്ചും തന്നെ കോവയ്ക്കുണ്ട് കേട്ടോ.
ഇവിടെ നമ്മുടെ പർപ്പിൾ കളറ് വെണ്ടയ്ക്കയുണ്ട്, അതും കൂടെ പറിക്കാം. ഉണ്ടോ പർപ്പിൾ കളർ വെണ്ടയ്ക്ക? ഒരെണ്ണേ ആയുള്ളൂ കേട്ടോ.
അടുത്തത് മത്തങ്ങയാണ് കേട്ടോ. ഞാനിതിനെ മത്തങ്ങ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഞാനിതിന് മുന്നിട്ട വീഡിയോകളിൽ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ബട്ടർ സ്ക്വാഷോ പിന്നെ എന്നാ ബട്ടർ നട്ടെന്നോ ബട്ടർ മെലന്നോ അങ്ങനെ എന്തൊക്കെയൊക്കെ കുറേ പേരുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണേലും ഞാനിതിനിപ്പം വിളിക്കുന്നത് മത്തങ്ങ എന്നാണ്. അപ്പോൾ അത് കുറേ ഉണ്ടാകും കേട്ടോ. മുട്ടിന് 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 കുറേ ഉണ്ടാവും. അങ്ങനെ നമുക്ക് കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാര്യം പറഞ്ഞാൽ ഒരു ചുവട് മത്തയുള്ളെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഇതിൻ്റെ കളറും അതിൻ്റെ ഒരു ഷേപ്പും ഒക്കെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഇതേ ഇത്രയും മത്തങ്ങകൾ ഞാനിപ്പോൾ പറിച്ചു കൂട്ടിയിട്ടുണ്ട് മൂത്തത്. ഇനി അതിനകത്തുണ്ട് കുറച്ചുകൂടെ പറിക്കാനുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ട്രിപ്പിൽ കാണാം. പിന്നെ ഇത് ഒരു ചൊരയാണ്, നമ്മുടെ ബോട്ടിൻ്റെ ഷേപ്പുള്ള ചൊരയാണ് കേട്ടോ. അത് ഞാൻ വെറുതെ അവിടെ കിടന്ന് പടുമുളക് കിളുത്ത് വന്നതാണ്. അപ്പം ഞാനത് കളയണ്ടെന്ന് വിചാരിച്ച് അവിടെ ഇട്ടിട്ട് അതിലുണ്ടായതാണ്. പിന്നെ ഇത് നമ്മുടെ വഴുതനങ്ങ. വഴുതന ഈ വർഷം നമുക്ക് കുറേ ഉണ്ട്, അതിലൊക്കെ തന്നെ ഉണ്ടായതും ഒക്കെ ആയിട്ട് കുറേ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ വെള്ളരിയാണ് കേട്ടോ. വെള്ളരി നിറയെ ഉണ്ട്, ഇതിനകത്തൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. അവിടെ ഞാൻ കമ്പും കോലൊക്കെ ഇട്ടിട്ടുണ്ട്, അതിനിടയ്ക്ക് കൂടെയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. അതൊക്കെ അടുത്ത ട്രിപ്പിൽ നമുക്ക് കാണാം. നല്ല മൂത്തയും പറിക്കാം. പിന്നെ ഇത് നമ്മുടെ കാന്താരിയാണ് കേട്ടോ. നിറച്ചുണ്ട്, കാണാൻ പറ്റുന്നില്ലെന്നുള്ളൂ. ഇത് പച്ചമുളക്. പിന്നെ ഇപ്പുറത്ത് വേറൊരു മുളകുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മുരിങ്ങയാണ്. ഞാനെല്ലാം ഓടിച്ചോടിച്ച് പോവാണ്, സ്പീഡിൽ പോവാണ് കേട്ടോ. വീഡിയോ ഞാൻ സ്പീഡിൽ വിടുവാണ്. മുരിങ്ങയിലൊക്കെ നിറയെ പൂവൊക്കെ ആയിട്ടുണ്ട്. കായ അധികം പിടിച്ചില്ല, ചൂട് കാരണമാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഒരു ട്രിപ്പെങ്കിലും കായ നന്നായിട്ട് പിടിക്കും. പിന്നെ തക്കാളി ഞാനധികം പറിക്കുന്നില്ല കേട്ടോ. തക്കാളിയെല്ലാം പിന്നെ ആദ്യത്തെ ആ കഴിഞ്ഞ വീഡിയോയിൽ പറിച്ചതേ ഉള്ളൂ. പിന്നെയെല്ലാം നമ്മൾ അത്യാവശ്യം ആവശ്യം വരുമ്പോൾ മാത്രം പോയി പറിച്ച് പറിച്ച് കുറേശ്ശെ കുറേശ്ശെ എടുക്കലേ ഉള്ളൂ. അല്ലാണ്ട് തക്കാളി പറിച്ച് ഇങ്ങനെ കുറേ ഇങ്ങനെ ബക്കറ്റ് കണക്കിനൊന്നും പറിച്ചെടുക്കലില്ല കേട്ടോ. അത് പക്ഷികളൊക്കെ കുറേ കഴിക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഇംഗ്ലീഷുകാരൊക്കെ അവരൊക്കെ കഴിക്കും ഇത്. അപ്പം അവരൊക്കെ നമ്മൾ ഈ അടുത്തുള്ളവർക്കൊക്കെ ഞാൻ പറിച്ചു കൊടുക്കാറുണ്ട്.
പിന്നെ
നമ്മൾ കുറേശ്ശെ പറിച്ച് കഴിക്കും, പിള്ളേരൊക്കെ ആണെങ്കിലും. പിന്നെ ഇച്ചിരി ഒലിവ് ഓയിലും ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് അവർക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് കഴിക്കും, അല്ലാണ്ട് പറിച്ചെടുക്കലൊന്നുമില്ല കേട്ടോ.
ഇവിടെ ഒരു വഴുതനങ്ങയുണ്ട്. പിന്നെ അവിടെ ഉണ്ട് രണ്ട് വഴുതനങ്ങ. ഇതിൽ നമ്മുടെ കഴിഞ്ഞ കാലത്തെ വഴുതനങ്ങ പോലെ തന്നെ നിറച്ചിങ്ങനെ കൊല കൊലയായിട്ടുണ്ടാകുന്നുണ്ട്, ചെറിയതായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ മുഴുത്തത് മാത്രം കുറച്ച് പറിച്ചെടുക്കാം. മൂന്നെണ്ണം ഇപ്പോൾ ചെറുത് കിടപ്പുണ്ട് അവിടെ. ഇത് ഇത്രയൊക്കെ ആവുള്ളൂ കേട്ടോ, ഇത്രയൊക്കെ മാക്സിമം വലുതാവത്തുള്ളൂ.
ഇതും വഴുതനങ്ങകളാണ്. ഇവിടെ കുറേ വഴുതനങ്ങൾ നിൽപ്പുണ്ട്. അതിലൊന്നും കായ അധികം ആയില്ല, ആയി വരുന്നതേ ഉള്ളൂ. അടുത്ത ട്രിപ്പിലേക്ക് കുറേ കാകളുണ്ടാവും, അപ്പോൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചേനയാണ് കേട്ടോ. നമുക്കൊരു 2 തടം ചേനയുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വളരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. ഞാൻ ഇന്ന് ഇത് ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഉരുളക്കിഴങ്ങ്. അന്നേരം ഒന്നും പിന്നെ പറിക്കാമെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഉരുളക്കിഴങ്ങിന് ചൂടായതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങിൻ്റെ പിന്നെ തണ്ടുകളെല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. അപ്പം ഞാനൊന്ന് ഓടിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ ഉരുളക്കിഴങ്ങ് പറിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇതൊരു പർപ്പിൾ കളറുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഇത് പറിക്കാതെ കിടന്നിട്ടാന്ന് അതിൻ്റെ കളറൊക്കെ കുറച്ച് കുറഞ്ഞു പോയി. കുറച്ചുകൂടെ മുന്നേ പറിക്കണ്ടായിരുന്നു. പിന്നെ ഒത്തിരി വലുപ്പമൊന്നും വെക്കുന്ന സൈസല്ല. സാധാരണ നമ്മുടെ മറ്റേ വേറൊരു സൈസ് ഉരുളക്കിഴങ്ങില്ല, അതിൻ്റെ അത്രയും വലുപ്പമൊന്നും വെക്കില്ല. ഇത് ഇച്ചിരി ചെറിയ സൈസാണ്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു 5-6 കിലോ ഉണ്ടായിരുന്നു പറിച്ചു കഴിഞ്ഞപ്പം. ഞാൻ ഓടിച്ച് വിടുവാണ് കേട്ടോ വീഡിയോയെ. നമ്മുടെ വീഡിയോ ഒത്തിരി അങ്ങ് ലെങ്തി ആയി പോയതുകൊണ്ടാണ്, എല്ലാ വീഡിയോയും കൂടെ കൂട്ടിച്ചേർത്ത് വരുമ്പോഴത്തേനും ഒത്തിരി നീളമായി പോകുന്നതുകൊണ്ടാണ് ഞാൻ ഓടിച്ചോടിച്ച് ഭയങ്കര സ്പീഡിൽ വിടുന്നത് കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഉരുളക്കിഴങ്ങുകൾ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങുകളെല്ലാം പറിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും ഉരുളക്കിഴങ്ങുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വലിപ്പമുള്ള ഉരുളക്കിഴങ്ങുകൾ തന്നെയാണ്. മണ്ണ് നല്ല ഇച്ചിരി ഉണങ്ങിപ്പോയി, വെള്ളം ഒഴിക്കാതെ കിടന്നിട്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ കളറ് പോയത് കേട്ടോ. തണുപ്പുള്ളിടത്ത് ഉരുളക്കിഴങ്ങിന് ആ കളറുണ്ട് താനും. ഇത് കണ്ടോ, പർപ്പിൾ കളറ് കുറേ എണ്ണം കണ്ടോ സാധാരണ പോലെ ഇരിക്കുന്നതും. നല്ല രസമല്ലേ കാണാൻ. കഴിഞ്ഞ കൊല്ലം നമുക്കിതുപോലെ തന്നെ ഇത് കുറേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ കൊല്ലം ഇത് ആദ്യം ഇട്ട് നോക്കിയത്, അന്നേരം ഇത് കുറേ ഉണ്ടായി. സാധാരണ മറ്റേ ഉരുളക്കിഴങ്ങിനേക്കാളും നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. വേറെ നമുക്ക് വേറെ സൈസ് ഉരുളക്കിഴങ്ങ് കുറച്ചുണ്ടായിരുന്നു, അതെല്ലാം കൂടെ പറിച്ച് ഒന്നിച്ച് കൂട്ടി വെച്ചിരിക്കുന്നതാണ്. അതാണ് 2 കളർ, വേറെ സൈസ് കളർ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു 5-6 കിലോ ഉണ്ടായിരുന്നു കേട്ടോ മൊത്തം കൂടെ.
ചെറുതും വലുതും ഒക്കെ ആയിട്ട് കുറേയുണ്ട്. നമ്മളിങ്ങനെ പറിക്കുമ്പം ഒത്തിരി ചെറുതും വലുതൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ഇത് തന്നെയാണ് അടുത്ത വർഷം വീണ്ടും നടാൻ പോകുന്നത്. ഇതിൻ്റെ ചെറുതുകളൊക്കെ അവിടെ തന്നെ വെക്കും. എന്നിട്ട് അതിൽ നിന്ന് മുള പൊട്ടിക്കഴിയുമ്പം വീണ്ടും എടുത്തുകൊണ്ട് നട്ടു വെക്കാറാണ് പതിവ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹാർവെസ്റ്റ് ഇതൊക്കെയാണ്. അത്യാവശ്യം കുറച്ച് പച്ചക്കറികളുണ്ട് കേട്ടോ.
ഇതുണ്ടോ നമ്മുടെ കോവക്കകൾ കിടക്കുന്നത്. കോവക്കകളൊക്കെ പറിക്കുന്ന അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താവേ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ അല്ലെ തന്നെ ഒത്തിരി വലുതാണ്. അതുകൊണ്ട് ഞാൻ ചെറുതാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോവക്ക പറിക്കുന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ.
ഏറ്റവും കൂടുതൽ നമ്മൾ പടവലങ്ങയും കുക്കുമ്പറുമാണ് പറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.